ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jaya Suresh. ഞാനൊരു ലൈഫ് കോച്ചാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന 12-12 മെത്തേഡിനെ കുറിച്ച് എൻ്റെ എക്സ്പീരിയൻസ് പറയാനായിട്ടാണ്. എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ കൊണ്ട് ആ ഒരു 12-12 method ഉപയോഗിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പൈസയും അങ്ങനെ മറ്റു പല കാര്യങ്ങളും. പക്ഷെ ഞാൻ പറയുന്നത് അത് മാത്രമല്ല, നമുക്ക് യൂട്യൂബ് monetization മാനിഫെസ്റ്റ് ചെയ്യാനും നമുക്ക് ഈ 12-12 method ഉപയോഗിക്കാം എന്നാണ്. ഞാൻ അങ്ങനെയാണ് അത് മാനിഫെസ്റ്റ് ചെയ്തത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയട്ടെ. ഈ ഒരു 12-12 എന്ന നമ്പറിന് എന്താണ് ഇത്ര പ്രത്യേകത? മറ്റ് നമ്പേഴ്സുകളേക്കാൾ എന്തുകൊണ്ടാണ് ഈ ഒരു നമ്പർ വ്യത്യസ്തമായി നിൽക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മളുടെ ശരീരത്തിൽ 7 ചക്രാസ് ഉണ്ട്. മൂലാധാര ചക്രം മുതൽ തുടങ്ങി നമ്മളുടെ ക്രൗൺ ചക്ര വരെ 7 ചക്രാസ്. അതിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പാർട്ടാണ് ഹൃദയ ചക്രം എന്ന് പറയുന്നത്, നമ്മുടെ ഹേർട്ട് ചക്ര. അവിടെയാണ് സന്തോഷവും സമാധാനവും അങ്ങനെയുള്ള ഫീലിങ്സുകളെല്ലാം വരുന്നത്. എവിടെ നിന്നാണ്? ഈ ഹേർട്ട് ചക്രയിൽ നിന്ന് ആണ്. അപ്പം ഈ ഒരു ഹേർട്ട് ചക്ര നമ്മളുടെ മോതിരവും വിരലുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് വിവാഹമോതിരം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു മോതിര വിരലിൽ അണിയുന്നത്. എന്താണ് ഈ 12-12 എന്ന നമ്പർ തന്നെ നമ്മളുടെ മോതിരവിരലിൽ എഴുതാനുള്ള കാരണം? അതൊന്ന് നോക്കിയാലോ. ഈ 12-ലെ 1 എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നമ്മളുടെ പുതിയ തുടക്കം, നമ്മളുടെ നേതൃത്വ പാഠവം, അതുപോലെ തന്നെ ജീവിതത്തിലെ പുതിയ ലക്ഷ്യങ്ങളും ഒക്കെ കുറിക്കാനുള്ള സമയം, അതുപോലെ നമ്മളുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കാൻ സമയമായിരിക്കുന്നു. ഇതൊക്കെയാണ് 1 എന്ന നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2-ന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, 2 നമ്മൾക്ക് ഐക്യം, വിശ്വാസം, ദൃഢത, നമ്മളുടെ ആത്മസാക്ഷാത്കാരം, ഇതിനെയൊക്കെയാണ് 2 എന്ന നമ്പർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ 1ഉം 2ഉം റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ 12-12 എന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു പവർ അമേസിങ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ 12-12 മെത്തേഡിന് ഇത്രയും കൂടുതൽ ഇൻഫ്ലുവൻസ് നമ്മളിൽ ചെലുത്താനായിട്ട് കഴിയുന്നത്. ഇതെങ്ങനെയാണ് എന്നെ സ്വാധീനിച്ചതെന്ന് നോക്കാം. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയം ഞാൻ അത്യാവശ്യം law of attraction ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ആളാണ് എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് തന്നെ ഈ ചാനലൊക്കെ പെട്ടെന്ന് മോണിറ്റൈസ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരു 3 months ഒക്കെ വീഡിയോ ഇട്ടിട്ടും എൻ്റെ ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ 5 months ആയി, അപ്പോഴും ഒരു മാറ്റവും സംഭവിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ച് നോക്കി, എല്ലാം ഫെയിലായി. അപ്പോഴേക്കും എനിക്ക് ആകെ ബ്ലോക്കായി, ബ്ലോക്ക് എനർജി, ഇത് ശരിയാകുമോ എന്നുള്ള തോന്നൽ. law of attraction പ്രകാരം നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾക്ക് നെഗറ്റീവ് തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഗ്രോത്തിനെ അത് ബാധിക്കും. അതെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ചില NLP techniques ഒക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ആ ഒരു ബ്ലോക്ക് എനർജി കളഞ്ഞു. അതിന് ശേഷമാണ് ചില മിറക്കിൾസ് സംഭവിച്ചു തുടങ്ങിയത്. അതായത് അപ്പം മുതൽ ഞാൻ 1212 എന്ന നമ്പർ കാണാനായിട്ട് തുടങ്ങി. ബില്ലുകളിൽ, അതുപോലെ മൊബൈലിൽ, അങ്ങനെ പലയിടത്തും അത് കാണാനായിട്ട് തുടങ്ങി. പക്ഷെ അതിന് മുമ്പ് ഒരിക്കലും ഞാൻ ഈ 1212 എന്ന നമ്പർ ഞാൻ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ ഏഞ്ചൽ സൈനുകൾക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഞാൻ ഈ ഒരു യൂട്യൂബർ ആയതും ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് കോച്ച് ആയതും ഒക്കെ അതിനൊക്കെ ഒരു നിമിത്തമായിട്ടുണ്ട് ഈ ഏഞ്ചൽ സൈനുകൾ. കാരണം ഒരു കാലത്ത് ഞാൻ 111 എന്നുള്ള നമ്പർ റിപ്പീറ്റഡ് ആയിട്ട് എപ്പോഴും കാണുമായിരുന്നു. അതുപോലെ ബട്ടർഫ്ലൈസിനെ കാണുമായിരുന്നു. അതായത് 111 പറയുന്നത് എന്താണ്? നമ്മളുടെ ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നു എന്നാണ്. ബട്ടർഫ്ലൈ പറയുന്നത് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ശരിക്കും അത് രണ്ടും എൻ്റെ ലൈഫിൽ സംഭവിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഈ ഒരു 1212 കണ്ട സമയം മുതൽ എൻ്റെ മനസ്സിനോട് പറയാൻ തുടങ്ങി, യൂണിവേഴ്സ് എന്നോട് എന്തോ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, എന്താണത്? അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ 1212 method നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒന്നിനും വേണ്ടിയിട്ടും അതൊരിക്കലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ അത് ചെയ്യാൻ തോന്നിയില്ല, അതിന് സമയമായില്ലായിരുന്നായിരിക്കാം, അതുകൊണ്ടാവാം. പക്ഷേ ഞാൻ ഈ 1212 method ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. വളരെ ഫാസ്റ്റായിട്ടാണ് പിന്നെ എൻ്റെ വീഡിയോസിന് വ്യൂസ് കയറിയതും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതുമൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. പിന്നീട് അത്രയും അത്ഭുതകരമായിട്ടാണ് ആ ഒരു കാര്യം നടന്നത്. അതായത് ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും രാവിലെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ശീലം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഒരു കയ്യിൽ എപ്പോഴും ഒരു ഗ്രീൻ പെൻ എന്തായാലും ഉണ്ട്. ഇത് വെച്ചിട്ട് എൻ്റെ മോതിരവിരലിൽ ഞാൻ 1212 എന്ന നമ്പർ എഴുതി വെച്ചതിന് ശേഷമാണ് ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുക. ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ വിഷ്വലൈസ് ചെയ്യും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതായിട്ടും, ഞാൻ YT studio തുറന്ന സമയം 1000 സബ്സ്ക്രൈബേഴ്സായി, 4000 വാച്ചേഴ്സായി, ഞാൻ ഭയങ്കര ഹാപ്പിയായി, എനിക്ക് monetization ആയി എന്നുള്ള ഇമെയിൽ വന്നിരിക്കുന്നു. ഇതെല്ലാം ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം തിരിച്ച് വന്നിട്ട് ഞാൻ 12 ടൈംസ് എൻ്റെ ബുക്ക് എടുത്ത് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതിന് നന്ദി എന്ന് എഴുതാനും കൂടി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ആ ഒരു രീതിയിലാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്തത്. എന്തായാലും എനിക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുക തന്നെ ചെയ്തു. അത് മാത്രമല്ല കേട്ടോ, ഇന്നലെ എൻ്റെ സിസ്റ്ററിലോ എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞത്, അവൾക്ക് 10,000 രൂപ അവൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് മാനിഫെസ്റ്റ് ചെയ്തു എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുക. ചാനൽ മോണിറ്റൈസ് ആകാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക, ഒപ്പം ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് എത്താനായിട്ട് തന്നെ സാധിക്കും. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, വളരെ പോസിറ്റീവായിട്ട് ഞാൻ നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. law of attraction സംബന്ധമായിട്ടുള്ള വീഡിയോസും അതുപോലെ നിങ്ങൾക്ക് ഡെയിലി മോട്ടിവേഷനും നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഏഞ്ചൽ നമ്പേഴ്സുകളെ കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് എന്നോട് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ചോദിക്കാവുന്നതാണ്. തികച്ചും ഫ്രീ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണെങ്കിലും എല്ലാവിധ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് കനിഞ്ഞനുഗ്രഹിച്ച് തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ thanks പറയുന്നു. യൂണിവേഴ്സ് ഓരോ നിമിഷത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.